ഫാത്തിമ. അപ്പോൾ ഇതുവരെയും ഞാൻ വോട്ടിട്ടിട്ടുള്ള എല്ലാ സ്ഥാനാർത്ഥികളാണെങ്കിൽ ജയിച്ചിട്ടുണ്ടായിരുന്നു. അത് എന്താണെന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഇന്ന പാർട്ടി എന്നൊന്നുമില്ല. ഞാനാണെങ്കിൽ വിജയിക്കാൻ സാധ്യത ഉള്ള സ്ഥാനാർത്ഥികളും നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികൾക്കാണ് വോട്ട് ഇട്ടിട്ടുള്ളത്. അതിപ്പോൾ ബൈ Election ആയാലും ശരി, അല്ലാതെ നിയമസഭാ Election ആയാലും ശരി, അല്ലാത്ത Election ആയാലും ശരി. അപ്പോൾ വോട്ടിടാൻ വേണ്ടി ഞാൻ പോവാണ് കേസ്. എൻ്റെ സ്റ്റേഷൻ വന്നിട്ട് ആക്ച്വലി നമ്മുടെ കൊർദോവ ഹയർ സെക്കൻഡറി സ്കൂളാണ്. കൊർദോവ ഹയർ സെക്കൻഡറി സ്കൂളിൽ പോകാൻ വേണ്ടി ആക്ച്വലി നമുക്ക് റെസിപ്റ്റ് എല്ലാ പാർട്ടിക്കാരും കൊണ്ട് തന്നിട്ടുണ്ട്. സ്കൂളിലോട്ട് പോവുകയാണ്. അപ്പം നമ്മൾ നേരെ അകത്തോട്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വോട്ട് സംഭവം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ മൗലിക അവകാശം വിനിയോഗിച്ചിട്ടുണ്ട് ഗൈസ്. ആ ഒരു സ്പോട്ടാണ് കൊർദോവ സ്കൂളിൻ്റെ ആ ഒരു ഫ്രണ്ടിലുള്ള റോഡാണ് ഗൈസ്. ഇഷ്ടംപോലെ ഫ്ലക്സുകൾ എല്ലാ പാർട്ടിക്കാരുടെയും നിരത്തി പിടിച്ച് വച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും അതുകൂടാതെ തന്നെ SDPയുടെ ഒക്കെ ഫ്ലക്സുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു സൈഡിലോട്ട് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഇഷ്ടംപോലെ ഫ്ലക്സുകളാണെങ്കിൽ ഈ ഒരു സൈഡിലുണ്ട്. ഈ ഒരു സൈഡിൽ മെയിനായിട്ട് ഇപ്പുറത്തെ സൈഡിൽ മെയിൻ റോഡ് പണി നടക്കുന്നതിൻ്റെ പേരിൽ സംഭവം കുറച്ച് ലേറ്റ് ആവും. നമ്മൾ കമ്മ്യൂണിസ്റ്റിൻ്റെ Election ബൂത്ത് കൗണ്ടറിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതാണ് ചിഹ്നം സോഫിയ ബീഗം? ആറാമത്തെ ചിഹ്നം. ഇപ്പുറത്തോട്ട് വരുന്ന സമയത്ത് ഇവിടെ UDFന്റെ കുറേ ഫ്ലക്സുകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കുറച്ചുകൂടെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് SDPയുടെ ഒരു ബൂത്ത് കൗണ്ടർ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു സൈഡിൽ SDPയുടെ ബൂത്ത് കൗണ്ടറുണ്ട്. അപ്പുറത്ത് കോൺഗ്രസിൻ്റെ ബൂത്ത് കൗണ്ടറുണ്ട്. ഇപ്പുറത്തും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റിൻ്റെ ഒരു ചെറിയ ഒരു ബൂത്ത് കൗണ്ടർ ഉണ്ട്. എങ്ങനെയുണ്ട്? തിരക്കുണ്ടോ?
ഓ, തിരക്കുണ്ട്, അടിപൊളി. ഓ, നല്ല തിരക്ക്.
നല്ല തിരക്കുണ്ട്. നിങ്ങൾക്ക് അനുകൂലമാണോ?
ആ, പിന്നെ നമുക്ക് തന്നെ അനുകൂലം.
അനുകൂലം. എങ്ങനെയുണ്ട്? തിരക്കുണ്ടോ?
നല്ല തിരക്കുണ്ട്.
അനുകൂലമാണോ നിങ്ങൾക്ക്?
അനുകൂലമാണ്.
ബ്രോ എന്ത് പറയുന്നു?
പിന്നെ നല്ല തിരക്ക്.
തിരക്കുണ്ട്, തിരക്കുണ്ട്.
എങ്ങനെയുണ്ട്?
ഞങ്ങൾ ഇത് വിജയിക്കും.
എങ്ങനെയുണ്ട്?
പിന്നല്ലാതെ നമുക്കല്ലേ.
ഓക്കെ,
ഒരു 100% വിജയ സാധ്യത ഉണ്ടാവും.
ഉണ്ടാവും. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പൊതുവെ വരുന്ന ആൾക്കാരൊക്കെ എങ്ങനെയുണ്ട്?
അതെ അതെ, എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
അവരുടെ റെസ്പോൺസ് ഒക്കെ?
ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടാണ് കിട്ടിയിട്ടുള്ളത് ഇതുവരെയും.
ഓക്കെ, എങ്ങനെയുണ്ട് വിശേഷങ്ങളൊക്കെ?
നല്ല സപ്പോർട്ടാണ്.
ആ,
ആൾ വരുന്നവരൊക്കെ നല്ല രീതിയിൽ
നല്ല പ്രതീക്ഷയാണ്.
ഈ പൊരു വെയിലത്ത് ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, ജയം ഉറപ്പിച്ചുകൊണ്ടാണ് പൊരു വെയിലത്ത് നിൽക്കുന്നത്.
ഉറപ്പിച്ച
ഒരു കുടയും പോലും
ഉറപ്പിച്ചുകൊണ്ടാണ്,
100%,
വെക്കാതാണ് നിൽക്കുന്നത്.
ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്.
ഉറപ്പിച്ച്. ഓക്കെ, എങ്ങനെയുണ്ട് വിജയ സാധ്യത? എങ്ങനെ എത്രത്തോളം ഉണ്ട്?
100% വിജയ സാധ്യത ഉണ്ട്.
100%. എത്രത്തോളം ഉണ്ട് മാഡം വിജയ സാധ്യത?
വിജയിക്കും.
ജയിക്കും, ഉറപ്പാണ്.
ജയം ഉറപ്പാണ്.
തിരക്ക് വലിയ കുഴപ്പമില്ലാത്ത തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
വോട്ടും കാര്യമായിട്ടുള്ള നമ്മളെ SDP കണ്ണടക്കി വോട്ട് എല്ലാവരും ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് തിരക്ക് എങ്ങനെയുണ്ട്? തിരക്ക് എങ്ങനെയുണ്ട്?
ഇവിടെ നല്ല രീതിയിലുള്ള പോളിംഗ് നടക്കുന്നുണ്ട്.
ഇത്തവണ വിജയം സുനിശ്ചിതമാണോ?
വിജയം തീർച്ചയായും. ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പാർട്ടിയുടെ ഒരു കാൻഡിഡേറ്റ് എന്ന് മാത്രമല്ല, ജനങ്ങൾ സ്വന്തമായിട്ട് ഏറ്റെടുത്ത ഒരു ജനപ്രതിനിധിയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്.
ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് തിരക്ക് എങ്ങനെയുണ്ട്?
നല്ല രീതിയിലുള്ള തിരക്കുണ്ട്. SDPയുടെ ധാരാളം വോട്ടുകൾ നമുക്ക് വീഴുന്നുണ്ട്.
ഓക്കെ,
ഉച്ചയ്ക്ക് മുമ്പായിട്ട് നല്ല തിരക്കാണ് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. വളരെ നല്ല രീതിയിൽ പോളിംഗ് നടക്കുന്നുണ്ട്.
പിന്നെ സ്വതന്ത്ര ഒരു പിന്തുണ ഉണ്ട് നമ്മുടെ സ്ഥാനാർത്ഥിക്ക്. സ്ഥാനാർത്ഥി നല്ല വ്യക്തിത്വം, 10 കൊല്ലത്തെ ഒരു പൊതുപ്രവർത്തന പരിചയമുണ്ട്.
ഓക്കെ.